പഹൽഗാമിൽ കൊല്ലപ്പെട്ട എൻ രാമചന്ദ്രനെ അവസാനമായി കാണാൻ നൂറുകണക്കിന് ആളുകളാണ് ഒഴുകിയെത്തിയത്. ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ നടന്ന പൊതുദർശന ചടങ്ങിൽ ഗവർണർമാരായ രാജേന്ദ്ര ആർലേക്കർ, പി എസ് ശ്രീധരൻപിള്ള, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം നൂറുകണക്കിന് ആളുകൾ രാമചന്ദ്രന് അന്തിമോപചാരമർപ്പിച്ചു. പഹൽഗാമിലേത് അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന സംഭവമാണെന്നും എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നും ഗവർണർ പറഞ്ഞു. കേരളം, ഗോവ ഗവർണർമാർ, മന്ത്രിമാർ, മറ്റ് ജനപ്രതിനിധികൾ, സിനിമാ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ രാമചന്ദ്രന് അന്തിമോപചാരം അർപ്പിക്കാൻ ചങ്ങമ്പുഴ പാർക്കിലെത്തി. ഏഴ് മണിയോടെ തുടങ്ങിയ പൊതുദർശനം പത്ത് മണിവരെ നീണ്ടു. അങ്ങേയറ്റം വേദനാജനകമായ സംഭവമാണ് പഹൽഗാമിൽ നടന്നതെന്നും എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിതെന്നും കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ പറഞ്ഞു. സമാധാനകാംക്ഷികളായ ലോകസമൂഹം ഒരുമിച്ച് പോരാടണമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. പൊതുപ്രവർത്തകൻ കൂടിയായ എൻ രാമചന്ദ്രന് ഏറെ സുപരിചിതമായ ഇടമാണ് ചങ്ങമ്പുഴ പാർക്ക്. സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അടക്കമുള്ളവരാണ് അദ്ദേഹത്തെ അവസാനമായി കാണാൻ അവിടേക്കെത്തിയത്. വിദേശത്തുള്ള കുടുംബാംഗങ്ങളെ എത്താനുള്ളതിനാൽ മൃതദേഹം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളി എൻ രാമചന്ദ്രന് നാടിന്റെ യാത്രാമൊഴി നൽകി. ചങ്ങമ്പുഴ ശ്മശാനത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. നൂറുകണക്കിന് ആളുകളുടെ പ്രാർത്ഥനകളും അഭിവാദ്യങ്ങളും ഏറ്റുവാങ്ങിയാണ് രാമചന്ദ്രൻ വിടവാങ്ങിയത്. പൊതുദർശനത്തിന് ശേഷം മൃതദേഹം വിലാപയാത്രയായി വീട്ടിലെത്തിച്ചു. ഇടപ്പള്ളി ശ്മശാനത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം.
Present arms. Order arms. One blank ammunition. Police. Fire. Down. Present. Unload. Stop. Arms. Rest on your arms.
മരണസമയത്ത് ഒപ്പമുണ്ടായിരുന്ന മകൾ ആരതിയും മകൻ അരവിന്ദ്, ഭാര്യ ഷീല എന്നിവർ രാമചന്ദ്രന്റെ മൃതദേഹത്തിൽ പ്രാർത്ഥനാപൂർവം ആദരം അർപ്പിച്ചത് കണ്ടുനിന്നവരുടെ കണ്ണുകളെപ്പോലും ഈറനണിയിച്ചു. പേരക്കുട്ടികളുടെ അവധിക്കാലം ആഘോഷിക്കാനാണ് ഭാര്യ ഷീലയ്ക്കും മകൾ ആരതിക്കും പേരക്കുട്ടികൾക്കുമൊപ്പം രാമചന്ദ്രൻ കശ്മീരിലേക്ക് പോയത്. ഭീകരതയ്ക്കെതിരായ മുദ്രാവാക്യങ്ങളോടെയാണ് നാട് രാമചന്ദ്രന് വിട നൽകിയത്. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.